ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന ആ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. ടോളിവുഡിലെ പ്രിയ ജോഡികളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വലിയ ചർച്ചയായ ഇവരുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡിംഗ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ വിജയുടെ ഹൈദരാബാദിലെ വീട്ടിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയമെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിശ്ചയ വാർത്തകൾ ശക്തമായതിന് പിന്നാലെ ഒരു അഭിമുഖത്തിനിടെ തന്റെ കയ്യിലെ മോതിരം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് രശ്മിക പ്രതികരിക്കുകയും എല്ലാവർക്കും അറിയാമല്ലോ എന്നൊരു സൂചന നൽകുകയും ചെയ്തത് ആരാധകരുടെ ആകാംക്ഷ വർദ്ധിപ്പിച്ചു. തെലുങ്ക് സിനിമാ ലോകത്തെ മുൻനിര താരങ്ങളായ രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും തങ്ങളുടെ പ്രണയബന്ധം അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹിതരാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. വിജയുടെ ടീം ഈ വാർത്ത സ്ഥിരീകരിച്ചതായും വിവരമുണ്ട്. രാജകീയ വിവാഹങ്ങൾക്ക് പ്രശസ്തമായ രാജസ്ഥാനിലെ ഉദയ്പൂർ ആയിരിക്കും വിവാഹവേദി. പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, സിദ്ധാർത്ഥ് മൽഹോത്ര, കിയാര അദ്വാനി, കത്രീന കൈഫ്, വിക്കി കൗശൽ തുടങ്ങിയ നിരവധി ബോളിവുഡ് താരങ്ങളുടെ ഡെസ്റ്റിനേഷൻ വെഡിംഗ് രാജസ്ഥാൻ വേദിയായിട്ടുണ്ട്. ഈ പാത പിന്തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഉദയ്പൂരിലെ മനോഹരമായ ഒരു കൊട്ടാരത്തിൽ വെച്ച് ദക്ഷിണേന്ത്യൻ രാജസ്ഥാനി ആചാരങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗംഭീര ചടങ്ങ് നടത്താനാണ് താരങ്ങൾ പദ്ധതിയിടുന്നതെന്നാണ് സൂചന. ഈ വർഷത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി വിവാഹമായിരിക്കും ഇതെന്ന് ആരാധകർ കരുതുന്നു. അതേസമയം വിവാഹത്തെക്കുറിച്ച് ഇരുവരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും രശ്മികയുടെ വിക്കിപീഡിയ പേജിൽ ഇപ്പോൾ നടൻ വിജയ് ദേവരകൊണ്ടയുടെ പങ്കാളിയുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ റെഡ്ഡി താരത്തിന്റെ പേരിനടുത്ത് നിശ്ചയം കഴിഞ്ഞുവെന്നും എഴുതിയിട്ടുണ്ട്. എന്നാൽ വിജയ് ദേവരകൊണ്ട rashmika mandhana ജോഡിയുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി പ്രേക്ഷകർക്കിടയിൽ എന്നും ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഗീതാ ഗോവിന്ദം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് ഇരുവരും ഒന്നിക്കുന്നത്. ഈ ചിത്രത്തിലെ അവരുടെ ജോഡിക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഡിയർ കോമ്രേഡ് എന്ന ചിത്രത്തിലും ഇവർ ഒരുമിച്ച് അഭിനയിച്ചു. സിനിമകളിലെ ഈ ശക്തമായ കെമിസ്ട്രി തന്നെയാണ് ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത്. തങ്ങളുടെ കെമിസ്ട്രിക്ക് കാരണം ഓഫ് സ്ക്രീനിലെ സൗഹൃദമാണെന്ന് രശ്മിക മുൻപ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അവരുടെ അടുത്ത സിനിമകൾക്കായി കാത്തിരിക്കുമ്പോൾ വിവാഹ വാർത്തകൾ സിനിമാ ലോകത്തെ ആകെ സന്തോഷത്തിലാഴ്ത്തിയിരിക്കുകയാണ്.